ദുഃഖവാർത്ത. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. 63-ാം വയസ്സിലാണ് പ്രശസ്ത ഫിലിപ്പിനോ നടൻ റിക്കി ദവാവോ അന്തരിച്ചത്. മെയ് 2-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. 40 വർഷം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. സംവിധായകൻ എന്ന നിലയിലും ശോഭിച്ചു. 2024-ലാണ് നടന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തുടർന്ന് ചികിത്സയിലായിരുന്നു. മെയ് 2-ാം തീയതി 63-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. റിക്കിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.